സൗമ്യ. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം മാർച്ച് 9-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കഴിഞ്ഞ വർഷം ജനുവരി ഫസ്റ്റ് വീക്കിൽ സഹിക്കാൻ പറ്റാത്ത വയറുവേദന, നടുവേദന, ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകണം, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ആദ്യമൊന്നും ഞാൻ വീട്ടിലാരോടും പറഞ്ഞില്ല. കാരണം എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കേൾക്കുന്നത് തന്നെ പേടിയാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് ടെൻഷനൊക്കെ കൂടുതലുള്ള ആളാണ്. എൻ്റെ പിള്ളേർക്ക് പനി വന്നാൽ പോലും എനിക്ക് ടെൻഷനാണ്. അപ്പം ഞാൻ ഈ ബുദ്ധിമുട്ട് കുറച്ച് ദിവസം ഞാൻ കൊണ്ടു നടന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്രസ്റ്റിൽ ചെറിയൊരു ഡിസ്ചാർജും കണ്ടു. അത് ഞാൻ സാക്ഷ്യത്തിൽ എഴുതിയിട്ടില്ല. അപ്പോൾ എനിക്ക് പേടിയായി. അപ്പം എല്ലാവരും ഇപ്പോൾ ചെയ്യണത് പോലെ ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ചാൽ വേഗം യൂട്യൂബ് എടുത്തങ്ങ് അടിച്ചു നോക്കി. അപ്പോൾ ഒരു 5-8 വീഡിയോ കണ്ടപ്പം അതിലെല്ലാം പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണമാണ്, ഫസ്റ്റത്തെ ലക്ഷണമാണ് ബ്രസ്റ്റിൽ ഡിസ്ചാർജ് കാണുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് വല്ലാണ്ട് ടെൻഷനായി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. വീട്ടിൽ പറയാൻ പേടി. ക്യാൻസർ എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ എന്താ അവസ്ഥ എന്ന്. അപ്പം പിന്നെ വയറിൻ്റെ വേദന, നടുവേദന, കിടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട്, അതങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ സങ്കടപ്പെട്ട് ഞാനിങ്ങനെ മോനെ സ്കൂളിൽ വിട്ടിട്ട് കയറി പോകുമ്പോഴാണ് എനിക്ക് തൊട്ടടുത്ത വീട്ടിൽ നിന്നൊരു കൃപാസനത്തിലെ പത്രം കിട്ടുന്നത്. അപ്പോൾ കൃപാസനത്തെക്കുറിച്ച് എനിക്കറിയാം, എൻ്റെ ചേട്ടയുടെ പെങ്ങളിവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ കൂടുതലൊന്നും ഇതിനെപ്പറ്റി അറിയാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഇതിലെ സാക്ഷ്യങ്ങളൊക്കെ കണ്ടപ്പം എനിക്ക് പെട്ടെന്ന് ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത്, ഞാനിങ്ങനെ വീട്ടിൽ തന്നെയുള്ളൂ, ചേട്ടായി പണിക്ക് പോയി ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിള്ളേരും പോയി കഴിഞ്ഞാൽ തന്നെയുള്ളൂ. അപ്പോൾ അവിടെ ഒരു മാതാവിൻ്റെ രൂപത്തിൻ്റെ മുന്നിൽ മുട്ടുകുത്തി കിടന്ന് ഞാൻ കരയുവാണ്. ഞാൻ തന്നെയുള്ളൂ വീട്ടിൽ. അപ്പോൾ ഇങ്ങനെ വേറെ ആരുടെ അടുത്തത് പറയുന്നില്ല, ഞാൻ തന്നെ കരയാണ്. മാതാവേ, എന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണം. കാരണം ഹോസ്പിറ്റലിൽ പോയാൽ എന്താ അവർ പറയാമെന്ന് എനിക്കറിയത്തില്ല, സ്കാനിങ്ങൊക്കെ ചെയ്യുമ്പോൾ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടണം. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തോളാം, എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ എൻ്റെ ചേട്ടായിക്ക് മാതാവിൽ വിശ്വാസമുണ്ട്. പക്ഷേ ഇത്രയും പൈസ മുടക്കി കണ്ണൂരിൽ നിന്ന് ഇവിടെ വരെ വരണോ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ, നമ്മുടെ പള്ളിയിൽ മാതാവുണ്ട് എന്നാണ് ചേട്ടായി പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ കൃപാസനത്തിൽ വിടത്തില്ല.